ഓം നമ ശിവായ. നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക്, ലൈക്ക് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും നന്ദി. ഇന്ന് നിങ്ങളെ പുച്ഛിക്കുന്നവരും അവഗണിക്കുന്നവരും നിങ്ങളുടെ ഉയർച്ച കണ്ട് ഞെട്ടും. ഈ 12 നക്ഷത്രക്കാർ, ഈ 12 നക്ഷത്രക്കാർ ഒരു കൂട്ടം ധനയോഗ സമൃദ്ധിയോഗ നക്ഷത്രക്കാർ. ഇവരിൽ ഇനി സമ്പത്തും ധനവും സമൃദ്ധിയായി. ഇവരെ പല രീതിയിൽ പലരും പുച്ഛിക്കുകയും അവഗണിക്കുകയും ചെയ്യും. പക്ഷേ ഇവർ ശക്തിയോടെ നമ്മളിൽ പഞ്ചഭൂതം, നമ്മളെ പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണെന്നറിയാലോ? വായു, ജലം, ആകാശം, ഭൂമി, അഗ്നി. ഇതിൽ എല്ലാത്തിനെയും ശുദ്ധീകരിച്ച് സാംശീകരിച്ച് ശുദ്ധിയോട് പോകുന്നത് ഒരേ ഒരു ഭൂതം. അതേതാ? പഞ്ചഭൂതങ്ങളിൽ അഗ്നി. ഈ 12 നക്ഷത്രക്കാരും അഗ്നിയാണ്. അഗ്നിയിൽ സ്ഫുടം ചെയ്തു വന്ന നക്ഷത്രക്കാരാണ്. തീയിൽ കുരുത്തവർ വെയിലത്ത് വാടില്ല. അതാണ് തീയിൽ അല്ലെങ്കിൽ അഗ്നിയിൽ സ്ഫുടം ചെയ്ത ഇവർ വെയിലത്ത് വാടാറില്ല. അതെ, ഇവരെ പുച്ഛിക്കുന്നവരും അവഗണിക്കുന്നവരും ഇവരെ ദ്രോഹിക്കുന്നവരും തളർത്താനും പുറകിൽ നിന്ന് കുത്താനും ചതിക്കാനും വഞ്ചിക്കാനും ശ്രമിക്കുന്നവർ അവർ ജീവിതത്തിൽ ഒന്നുമില്ലാതെ, അതായത് ശൂന്യമായി വെന്തുരുകി ഈ അഗ്നിയുടെ മുമ്പിൽ ഭസ്മമാകും, അതായത് ചാരമാകും. കാരണം ഇവര് ശിവമാണ്, ശിവശക്തി. ഇവരെ പുച്ഛിക്കുന്നവരും അവഗണിക്കുന്നവരും ശവം, വെറും ശവം. ഇവർ ശിവമാണ്, ശിവശക്തി. ആ ശക്തിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. പല തടസ്സങ്ങൾ ഇവരിലോട്ട് വരും. കാർത്തിക, തിരുവാതിര, മൂലം, പൂരുരുട്ടാതി, തിരുവോണം, ഉത്രട്ടാതി, തൃക്കേട്ട, ആയില്യം, ചിത്തിര, മകം, ഉത്രം, പുണർതം. ഈ 12 നക്ഷത്രക്കാർ പലരും ഇവരെ പാഠം പഠിപ്പിക്കാനും എന്തൊക്കെ ആയുധങ്ങൾ ഇവരെടുക്കും. ഇവരുടെ അവനാഴിയിൽ നിന്ന് അവസാനത്തെ അസ്ത്രങ്ങൾ വരെ ഉപയോഗിച്ച് ഇവരെ അസ്ത്രങ്ങൾ തൊടുത്ത് ഇവരെ പുച്ഛിക്കുകയും അവഗണിക്കുകയും അല്ലെങ്കിൽ ദ്രോഹിക്കുകയും ചതിക്കാനും എല്ലാ രീതിയിലും തടസ്സപ്പെടുത്തും. പക്ഷെ ഇവർ കുതിര, അശ്വം, അശ്വത്തെ പോലാണ്. അല്ലെങ്കിൽ ഇരുവശങ്ങളിലോട്ട് അവൻ നോക്കാറില്ല. അവൻ ആ എയിമിലോട്ട് അശ്വമേധം നടത്തി ഈ ചങ്ങലയെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് പോകും. ഈ നക്ഷത്രക്കാർ അശ്വമേധമാണ്. അശ്വത്തിന് ആ വേഗത, ആ കൃത്യതയും ഉറച്ച തീരുമാനവും ഉറച്ച ശബ്ദവും ആയി മുന്നോട്ട് പോകും. അഗ്നിയിൽ സ്ഫുടം ചെയ്ത ഇവർ എല്ലാത്തിനെയും ശുദ്ധീകരിച്ച് ദുഷ്ടശക്തികളെ ഭസ്മമാക്കി ചാരമാക്കി ഉദയസൂര്യനെ പോലെ മുന്നോട്ട് തന്നെ പോകും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കഴിവ്. ഇവർ ഏത് വെല്ലുവിളികളെ ഏറ്റെടുത്ത് ധർമ്മവും കർമ്മവും ദാനവും, അതിൽ ഏറ്റവും വലിയ മഹാദാനം അന്നദാനവും നൽകും. ഒരു നേരത്തെ വിശപ്പ് അന്നം നൽകി ആ വിശപ്പ് മാറ്റി മനസ്സും നിറച്ച് സമ്പത്തും നൽകുന്നവരാണ്. ഒരു കടുക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുന്നോളമാകും. കാരണം ആ ഭാഗ്യ കൈകളാണ് ഇവർ. ഇവർക്ക് വിശപ്പ് എന്താണെന്നറിയാം. ആ ഗുണമുണ്ടായത് കൊണ്ട് ഇവർ അന്നം മഹാദാനമായി ചെയ്യുന്നു. ഇവരാരെയും സഹായിക്കും, മുഖം നോക്കാറില്ല. സഹായം ധനമോ സമ്പത്തോ അന്നമോ ഏതായാലും വയറു നിറയോളം അന്നവും മനസ്സ് നിറയോളം ധനവും എല്ലാം നൽകും. കാരണം ഞാൻ നാളെ എങ്ങനെ ഏത് രീതിയിൽ മുന്നേറും എന്നെനിക്കറിയാം. അത് ഈ പുച്ഛിക്കുന്നവരും അവഗണിക്കുന്നവർക്കും എന്തറിയാം? എൻ്റെ കാര്യം എനിക്കല്ലേ അറിയൂ. ആ മുന്നോട്ട് ആ വഴിയിൽ പോകുന്നവരാണ്. പുച്ഛിക്കാനും അവഗണിക്കാനും എല്ലാ രീതിയിലും. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് ആ ചങ്ങലയെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് ഉദയസൂര്യനെ പോലെ ഉദിച്ചു നിൽക്കും. ഈ ഉദയസൂര്യന്റെ മുന്നിൽ ഈ കാർമേഘങ്ങൾ ഒന്നും വെളിച്ചം മറയ്ക്കാൻ പറ്റില്ല. കാരണം അതെല്ലാം വെന്തുരുകി മാറും. അതാണിവർ. നിറഞ്ഞ മനസ്സോടുള്ളവരാണിവർ. ആരെയും സഹായിക്കുക മാത്രമല്ല, ആരുടെ വേദന കണ്ടാലും ആ വിഷമത്തിൽ ഇവർ പങ്കുചേർന്ന് അവരെ ആ വിഷമതകളിൽ നിന്നും അകറ്റി അവരിലേക്ക് സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. കാരണം 12 നക്ഷത്രക്കാർ സാധാരണ ഉള്ള ആൾക്കാർ ഒരു വിഷമമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ പുറകോട്ട് പോകും. നമ്മൾ ഇവരെ സഹായിക്കണം, നമ്മളെ ബാധ്യതയാവും, നമ്മളെ തലയിലാവും. പക്ഷെ ഇവർക്ക് അങ്ങനില്ല. ഇവർ അതിനായി മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ അതാണ് ഇവരുടെ ധർമ്മവും മന്ത്രവും വിജയവും. ആ വഴിയിലൂടെയാണ് ഇവർ പോകുന്നത്. നേർവഴി, നേർരേഖ, അതാണ്. വേറൊരു കുറുക്ക് വഴികളുമില്ല. ചതിക്കാനും അല്ലെങ്കിൽ കള്ളത്തരം കാണിക്കാനും പലരും ഇവരെ ശ്രമിപ്പിക്കും. പക്ഷെ ഇതൊന്നും ഇവർ മൈൻഡ് ചെയ്യില്ല. കാരണം അവരെല്ലാവരെയും ഭസ്മമാക്കി ശൂന്യമാക്കി വട്ടപൂജ്യമാക്കി ഇവർ ഉദയസൂര്യൻ അശ്വമേധം കുതിരയെപ്പോലെ മുന്നോട്ട് പോകും. ദാനം ചെയ്യുന്നതിൽ അതിൽ ഏറ്റവും മഹത്തരം അന്നദാനം ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അന്നം, വിശപ്പെനിക്കറിയാം, വിശന്ന് വലഞ്ഞു വരുന്നവൻ അന്നം നൽകാൻ, അന്നമൂട്ടാൻ ഏറ്റവും ഉത്സാഹത്തോടെ മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്രക്കാരാണ്. ആര് വന്ന് ചോദിച്ചാലും അല്ലെങ്കിൽ എൻ്റെ കയ്യിലില്ല, യെസ് എന്ന് മാത്രം. നിഘണ്ടുവിൽ യെസ് മാത്രമേ ഉള്ളൂ, നോ ഇല്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ വിജയം. ഇവരിൽ ഇനി ധനയോഗ സമൃദ്ധി യോഗ നക്ഷത്രക്കാരാണ്. തീർച്ചയായും നിങ്ങൾ ഈ ധനവും സമ്പത്തും മാത്രമല്ല, ഭൂമിയും വസ്തുക്കളും നിങ്ങളിലേക്ക് എത്താൻ ആ യോഗം, ആ ശുഭയോഗത്തിലാണ് നിങ്ങൾ. തീർച്ചയായും നിങ്ങൾ ഈ വഴിയിലൂടെ, നിങ്ങളിപ്പോഴേത് ജോലി ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, അത് കറക്റ്റ് ആ രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. അതിൽ വിജയം ഉറപ്പ്. ജീവിതം മുന്നോട്ട് ഉയർച്ചയുടെ പടവിലോട്ട് തന്നെ പോകും. കാരണം നിങ്ങൾ ഉദയസൂര്യനാണ്. ഉദയസൂര്യൻ്റെ മുന്നിൽ ഇതുപോലെ പുച്ഛിക്കുന്നവർ, അവഗണിക്കുന്നവർ, ആ കാർമേഘങ്ങൾ വന്നു നിന്നാൽ അത് വെറും കാർമേഘമായി ആ സൂര്യൻ്റെ മുന്നിൽ നിൽക്കും, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പണ്ട് പറയും, ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികൾ. ചന്ദ്രൻ അവിടെ തിളങ്ങി വിളങ്ങി നിൽക്കും, പട്ടി അവിടെ നിന്ന് കുരയ്ക്കും. മുന്നോട്ട് വിളങ്ങി സൂര്യനായി പോകുന്ന നക്ഷത്രക്കാരാണ്. ഇനി ഈ യോഗ സമയമായി നിങ്ങൾ മുന്നോട്ട് പോവുക. വിജയവും സമ്പത്തും സമൃദ്ധിയും ഉറപ്പായി നിങ്ങളിൽ കൈകളിലെത്തിയിരിക്കും. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. Thanks ബട്ടണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുകകൾ ചെയ്യാം. ഓം നമ ശിവായ.